Hi friends, welcome to our YouTube channel. Hi പറ, ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും. നമ്മൾ കുറച്ച് പച്ചക്കറി പറിക്കുന്ന കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ് പച്ചക്കറി പറിക്കുന്നത്. അപ്പോൾ വായോ, നമുക്ക് പച്ചക്കറി പറിക്കാം. അതെ, നമുക്ക് ആദ്യം തന്നെ നമുക്ക് വെണ്ടക്ക പറിക്കാം കേട്ടോ. ചെറിയ വെണ്ട മരത്തിലുള്ള വെണ്ടക്ക. നമ്മളെ മാങ്ങയൊക്കെ അതെ ആയി വരുന്നുണ്ട് കേട്ടോ. ജമ്മി. എന്തായിരുന്നു? നമ്മളിവിടെ വെ- വിത്തിന് വെച്ചതാട്ടോ. ഇത് കണ്ടോ, വെണ്ടക്ക ഉണ്ടായിട്ട് മുട്ടിന് മുട്ടിന് ഇപ്പം ഇവിടെ ഞാനൊന്ന് പറിച്ചത്. നല്ല രസമില്ലേ കാണേ? നല്ല ചെറുതല്ലേ? പറിക്കട്ടെ, കുഞ്ഞായിപ്പോയി.
ആയില്ല.
ആയി പറിച്ച്. ഇല്ല, എപ്പടി?
ഇതാ ഒന്നും കൂടി.
കാണിക്ക്. ഇതേ നമ്മളെ പച്ചമുളക് കണ്ടോ, ഇത് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇത് നിറയെ ഉണ്ടാകുന്നുണ്ട് കണ്ടോ. ഇത് ആയില്ല, പറിക്കാനൊന്നും ആയില്ല കേട്ടോ, ഉണ്ടായി വരുന്നത് മാത്രമേ ഉള്ളൂ. നോക്കിയിട്ടുള്ളൂ. ഇത് രണ്ട് മൂന്ന് നമുക്ക് പയറും പറിച്ചെടുക്കാം. നേരിയതാ.
ചള്ളല്ലേ എടുക്കട്ടെ. ഇത് നമ്മളെ ദേ പീച്ചിങ് കണ്ടുണ്ടായിട്ട് നമുക്കിത് ആദ്യമൊന്നും ഇതിനൊന്നും ഒന്നും കിട്ടില്ല. ആദ്യം തന്നെ ഇലയപ്പൊക്കെ പകുത്തിട്ട് ഫുള്ള് പോയി പോയിരുന്നേ. എന്നിട്ട് നമ്മളത് മുറിച്ച് ചാടി. അപ്പോൾ പിന്നെയും ഉണ്ടായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഓരോ ഓരോ ഇലേൻ്റെ ഇടയ്ക്ക് ഓരോരോ കായ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഒന്നും നിൽക്കൂല. ഒന്നാമതെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു പ്രദേശം നമുക്കിങ്ങനെ വേറെ മരങ്ങളൊന്നുമില്ല. അപ്പോൾ ഭയങ്കര വെയിലാകുമ്പോൾ ഇതിന് വെയിലടിച്ചിട്ട് ഒന്നും ആകുന്നില്ലായിരുന്നു. ഭാഗ്യത്തിന് നമുക്കിപ്പോൾ കുറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അയ്യോ ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ ഇത്രയും കഷ്ടപ്പെട്ട്. കാരണം ഇത്രയും ഓരോരോ ഇതിലും ഓരോരോ പിന്നെ മിടി ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം പറിച്ചു. പിന്നെ ഇപ്പോൾ ഇതാ ഇതിലിപ്പോൾ ഒരു അഞ്ചാറ് ഏഴെട്ടെണ്ണം ഇപ്പോൾ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിതാ കുറച്ച് പീച്ചിങ്ങ പറിച്ചെടുക്കാം കേട്ടോ. ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇതിപ്പോൾ നമുക്ക് പറിക്കാൻ കിട്ടിയപ്പോൾ. ഇത് നോക്കി, ഇത് അല്ലേ നമ്മൾ ഇതിൻ്റെ വിത്തിന് വെച്ചത് ഇത് നാടൻ പിച്ചിങ്ങാന്നേ. അപ്പം നമ്മൾ വിത്തിന് വെച്ചിട്ടുണ്ട്. ദേ ഒന്ന് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ചെറുതാ, ബാക്കിയൊക്കെ ചെറുതാട്ടോ. ഇവിടെ എല്ലാം ഉണ്ടാവുന്നുണ്ടോ? ഇവിടെയുണ്ട്. വേറെ എവിടെയും കാണുന്നില്ലല്ലോ. എവിടെയൊക്കെ ഇലേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കിത് ഇപ്പോൾ വേണ്ടോ, ഇത് നാലെണ്ണം നമ്മൾ പറിച്ചു. ഒരുമിച്ചിട്ട് നാലെണ്ണം പറിക്കുന്ന ആദ്യമായിട്ടാട്ടോ ഇപ്പോൾ നമുക്കിത് ഉണ്ടായിട്ട്. ഇതുണ്ടോ, ഇത് നമ്മളെ ഇവിടെ മുറ്റത്ത് വിത്തുകൾ പൊടിച്ചാന്നേ. ഇത് അതിനകത്തൊക്കെ ഇതാ വെണ്ടയ്ക്ക നമുക്ക് ആയിട്ടുണ്ട്. ഇത് നമ്മളെ കയ്പ കേട്ടോ. കയ്പ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആയി വരുന്നേ ഉള്ളൂ.
എല്ലാത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇത് അങ്ങ് ചെറുത് കാണുന്നുണ്ടോ? ഇതിൽ കാണുന്നുണ്ടോന്നറിയില്ല, ഇതായി വരുന്നേ ഉള്ളൂ എല്ലാവരും. ഇനി നമുക്കിതാ ഇവിടെ കുറച്ച് കോവക്കയുണ്ട്. കോവക്കയും കൂടി നമുക്കൊന്ന് പറിച്ചെടുക്കാം.
അച്ഛൻ അമ്മമ്മയുടെ കൈ തരാം. ഇതാ
കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ കോവക്ക, ഇങ്ങനെ ആയിട്ടുണ്ട്.
നമ്മുടെ പയറ്.
ഇത് നമ്മളെ പയറാ കേട്ടോ. ഡ്രോ ബാഗിൻ്റെ അകത്ത് നമ്മൾ ഓരോന്ന് നട്ടിട്ട് ആയി വരുന്നുണ്ട്. ഇത് നമ്മളെ കുമ്പളം, ഇതേ
കുമ്പളം നല്ല ചെറിയ
ആ ചിരങ്ങ പോലും, ചിരങ്ങ ചിരങ്ങ ഇതാവുന്നുണ്ട് കണ്ടോ. ഇത് കുമ്പളത്തിൻ്റെ ഇത് പടർത്തിയതാട്ടോ, മത്തൻ കുമ്പളം.
മത്തേ
പിന്നെ ഇതൊക്കെ നമ്മുടെ മാവ് കേട്ടോ, കുറേ മാവൊക്കെ ഉണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് ഉണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് ഡ്രോ ഇതാക്കിയത്. അതിൻ്റെ അടിയിൽ ചെറിയ ഉള്ളി കേട്ടോ. അത് ഇത് ചെറിയ ഉള്ളി, ഇത് ഉരുളക്കിഴങ്ങ്, ഇത് നമ്മളെ മാവ്. പിന്നെ ഇത് ഇവിടെ നമ്മൾ വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. ഇതൊക്കെ ആകുന്നതാ, മുട്ടൊക്കെ ഇടുന്നേ ഉള്ളൂ, പൂവൊക്കെ ഇടുന്നേ ഉള്ളൂ വഴുതനങ്ങ. ഞാൻ ഓൺലൈനിലായിട്ട് വാങ്ങിച്ച അടീന കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഇതാണ്. ഇത് ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാട്ടോ. പൂവുണ്ടായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഇടയ്ക്ക് ഇല്ലാത്ത വെറൈറ്റി നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചതായിരുന്നു. നല്ല ഭംഗിയില്ലേ? എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. ആ നല്ല രസമല്ലേ? ഒക്കെ നമ്മുടെ ഇടയ്ക്കുള്ള ആദ്യം ഇല്ലേ അടീനിയം പൂവുണ്ട്. അതിൻ്റെ ശരിക്കും പൂവിടേണ്ട സീസൺ ആയില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പം നിറയെ പൂവുണ്ടാവേ. നമ്മളിടയ്ക്കുള്ള ഒരു അടീനിയാണ് ഇത്. നമ്മുടെ ആദ്യമുള്ളൊരു അടീനിയത്തിൻ്റെ പ്ലാന്റ് ആയിരുന്നു. നോക്കി നല്ല ഭംഗിയില്ലേ അതിൻ്റെ പൂവാണേ. നോക്കി എന്താ അതിൻ്റെ ഷെയ്ഡ് നോക്കി, എന്ത് ഭംഗിയാ നോക്കി. ഇങ്ങനെ നിറയെ പൂവുണ്ടായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയില്ലേ. പൂവ് കണ്ടോ? ഈ ഒരു പൂവ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരുന്നത്? ഇത് എന്തിൻ്റെ പൂവാന്നറിയാവോ? ഇത് നമ്മളെ വെണ്ടക്കേൻ്റെ പൂവാ കേട്ടോ. ദേ വലിയ പൂവാന്നേ, കണ്ടോ നിങ്ങൾ? കണ്ടോ, നല്ല വലിപ്പമുള്ള പൂവാന്നേ. ദേ കണ്ടോ, ഇത് നമ്മളെ വെണ്ടേൻ്റെ പൂവാണ്.
ഈ പൂ കാണുമ്പോൾ നമ്മൾ വയലിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു ടൈപ്പ് പൂവിനെ നമുക്ക് ഇത് പിന്നെ ഓർമ്മ വരുന്നില്ലേ? ഈ ഒരു പൂവാന്നില്ലേ നമ്മൾ നേരത്തെ. പക്ഷേ ഇത് നമ്മൾ വെണ്ടയ്ക്കേൻ്റെ പൂവാണ് കേട്ടോ. വലിപ്പമുള്ള പൂവാണ്. നല്ല അതുപോലെ നല്ല വലിപ്പമുള്ള വെണ്ടയ്ക്കായിരിക്കും. അതുപോലെ ഉണ്ടോ ഇതിൻ്റെ മൊട്ടുതാ ഇതുപോലെ കേട്ടോ ഉണ്ടാകുന്നത്. നിങ്ങൾക്കിപ്പം നിങ്ങൾ വിചാരിക്കും ഇത് വെണ്ടയല്ല. ഇത് കണ്ടോ, ഇതിനകത്ത് വെണ്ട ഉണ്ടായിട്ട് കണ്ടോ,
സാധാരണ.
ദേ ഇത്ര വലിപ്പം ഉണ്ട്. ഇതാ ഒരു സാധാ വെണ്ടക്ക. ഈ ഒരു വെണ്ട നമ്മളെടുക്കാണ്ട് ഒരു ഒന്ന് ഒന്നര വർഷത്തോളം ഉണ്ടായ ഒരു ഇതിൻ്റെ ഒരു മരമായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ മരവെണ്ട എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ പേരൊന്നും നമുക്കറിയില്ല, മരവെണ്ട എന്നാണ് വിളിക്കുക. കാരണം ഇതേ കണ്ടോ നമ്മളെടുക്കില്ല പഴയ വെണ്ട കണ്ടോ, ഇതോ ആ മരത്തിൻ്റെ അതിനകത്ത് ഞാൻ ഇന്ന് വരെ വെണ്ടക്ക പറിച്ചിട്ടുണ്ട്. ഇതാ അത്രയ്ക്ക് വലിയൊരു മരവെണ്ടയായിട്ട് ഒരു രണ്ട് വർഷത്തോളമായി ഏകദേശം കണ്ടോ. ഇതാ അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഇതാണ് കേട്ടോ ഇന്നത്തെ വിളവെടുപ്പ്. നാല് വെ പൊട്ടിക്കയുണ്ട്, കുറച്ച് കോവക്ക, ദേ വെണ്ടയ്ക്ക, പിന്നെ രണ്ട് മൂന്ന് പയറ്. ഇതൊക്കെയാണ് നമ്മളിന്ന് വിളവെടുത്തിട്ടുള്ളത്. നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമുക്ക് പൊട്ടിക്കൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇല്ലാണ്ട് ഉണ്ടാവേണ്ടി ഉണ്ടായിട്ട് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ വെണ്ടയ്ക്ക നമുക്ക് പിന്നെ എപ്പം നമുക്ക് കിട്ടുന്നതാണ്. പൊട്ടിക്കായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ കൃഷി ചെയ്ത് നോക്കും. അപ്പോൾ നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ കുറച്ച് കുറച്ചല്ലേ ഇങ്ങനെ കൃഷി ചെയ്യുക. പിന്നെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പശുവിലെ പച്ചക്കറികളൊന്നും നമുക്കങ്ങനെ കഴിക്കണ്ടല്ലോ. അപ്പോൾ വീട്ടിലുണ്ടാകുന്നത് നമ്മൾക്ക് പറ്റുന്നിടത്തോളം നമുക്കിങ്ങനെ കൃഷി ചെയ്യാം. നമ്മളിവിടെ ഇപ്പം ഒരുപാട് ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഇങ്ങനെ ചെറിയ കായ്കൾ ഉണ്ടായി വരുന്നതാവുള്ളൂ. അപ്പോൾ നമുക്ക് അതൊക്കെ വളർന്ന് വരുമ്പോൾ നമ്മളതിനെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഒക്കെ നമുക്ക് വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുപോലെ എൻ്റെ ചാനൽ ഇന്നേ വരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.